ഹായ്, നമസ്കാരം. ടെക്സഞ്ചാരിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, അറിഞ്ഞു എന്ന് വിശ്വസിക്കുന്നു, tiktok ഇതാ വീണ്ടും ഇന്ത്യയിലോട്ട് ലോഞ്ച് ചെയ്യുന്നു. ഓക്കെ, സംഭവം എല്ലാം ശരിയാണ്. പക്ഷേ ശ്രദ്ധിക്കേണ്ടത് പ്രവാസികളാണ് ശ്രദ്ധിക്കേണ്ടത്. അത് പറയേണ്ട കാര്യമില്ലല്ലോ. കാരണം tiktok ഇന്ത്യയിൽ ബാൻ ചെയ്ത സമയത്ത് ഇവിടെ ഏറ്റവും കിടന്ന് അഴിഞ്ഞാടിയത് നമ്മളെ ആ, ചേച്ചിമാരും ചേട്ടന്മാരുമാണ്. കാരണം അതായത് ചേട്ടന്മാരുടെ കാര്യമാണെങ്കിൽ ആ, എന്താ പറയുക, അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം തെറിവിളിയും ഫേക്ക് അക്കൗണ്ട് വഴി എന്താ പറയുക, അറിയാലോ, ഭയങ്കര പ്രശ്നങ്ങളായിരുന്നു. പിന്നെ ചേച്ചിമാരുടെ കാര്യം, അതായത് ആ, ഒന്നും പറയാ പ- പറയാതെ നിങ്ങൾക്കറിയാം, പല പല ഇന്ത്യയിൽ കിട്ടാത്ത സാധനങ്ങളൊക്കെ ഇനിയിപ്പോൾ അടുത്ത് കിട്ടിത്തുടങ്ങും. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും, പ്രത്യേകിച്ച് പ്രവാസികൾ. ഓക്കെ, പിന്നെ കുറേ പേര് ഇനിയിപ്പം ഇൻസ്റ്റയിൽ നിന്ന് വിട്ടു മാറും. കാരണം എന്ന് പറഞ്ഞാൽ tiktok ഇന്ത്യയിലായി കഴിഞ്ഞാൽ പിന്നെ പഴയ പൂത്തുമ്പികളും കുറേ ത- എന്താ പറയുക, അതൊക്കെ ഇനി റീലോഡ് ആവും. ഓക്കെ, അപ്പോൾ മറക്കണ്ട, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആണെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പ്രവാസികളൊന്ന് സൂക്ഷിക്കുക. കാരണം എന്ന് പറഞ്ഞാൽ പല കുടുംബ ബന്ധങ്ങളും തകരാനായിട്ട് ഈ ഒരു സാധനം മതി, tiktok എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം മതി. ഓക്കെ, നിങ്ങൾ അറിഞ്ഞൂടാത്ത ക- അതായത് നിങ്ങൾക്കറിയാലോ, പല പല ട്രോളും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് വരുന്നതാണ്. കാരണം നമ്മൾ ചിലത് അറിഞ്ഞിരിക്കാം, ചിലത് അറിയാത്ത കാര്യങ്ങളായിരിക്കാം. പക്ഷേ ഇത് നാട്ടിലുള്ളവർക്ക് എന്താ പറയുക, നാട് മൊത്തം നാറാനായിട്ട് ഈ ഒരൊറ്റ ആപ്ലിക്കേഷൻ മതി, tiktok. Okay, അപ്പോൾ മറക്കണ്ട, നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെയുള്ള ബെൽ ബട്ടൺ അമർത്തിയാൽ ഡെയിലി ഡെയിലി നമ്മൾ ഇടുന്ന വീഡിയോസിൻ്റെ അപ്ഡേഷൻ നിങ്ങൾക്ക് മുമ്പിലേ വരുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം.